ഈ ഒരു പ്രമേയത്തിലേക്ക് എങ്ങനെ വന്നു എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വയനാട്ടിലെ ആദിവാസി ജീവിതങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് പുസ്തകങ്ങൾ വയനാട്ടിൻ്റെ മേഖലയിൽ നിന്ന് ഒരുപാട് പുസ്തകങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് മാവേ മാവേലി മൻട്രം പോലെ കെ ജെ ബേബിയുടെ പുസ്തകങ്ങളൊക്കെ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പുസ്തകങ്ങളാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ നിന്ന് ഒരാൾ വയനാട്ടിലേക്ക് ചെന്നെത്തി അവിടുത്തെ ആദിവാസി ജനതയെക്കുറിച്ചുള്ള ഒരു നോവൽ എഴുതുക എന്നുള്ളത് അതിനെ സംബന്ധിച്ച് അതിൻ്റെ തുടർ അതിൻ്റെ ഒരു തുടക്കമുണ്ടാകുന്നത് എൻ്റെ ആദ്യ നോവലായിട്ടുള്ള മിഴാവുകുന്നിൽ നിന്നാണ്. Mizhavukunnu നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ഒരു ചരിത്രത്തെ അടയാളപ്പെടുത്തുന്ന പുസ്തകമാണ്. ആ നോവലിലേക്ക് അന്ന് ഈ പ്രദേശത്ത് ജീവിച്ചിരുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ജാതി മത വിശ്വാസങ്ങൾ പുലർത്തുന്ന ആളുകളെല്ലാം അതിലേക്ക് കടന്നു വരുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു വിഭാ വിഭാഗമായിരുന്നു നമ്മുടെ പണിയ സമുദായത്തിൽപ്പെട്ട ആദിവാസി ജനതയിലെ പണിയ സമുദായത്തിൽപ്പെട്ട മനുഷ്യർ. ആ നോവലിൽ അവരടയാളപ്പെടുന്നതിൽ അവർ കടന്നു വരുന്നത് ഒരുപക്ഷെ എന്നെ വല്ലാതെ വേദനിപ്പിച്ച ഒരു രംഗം Mizhavukunnu നോവലിൽ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു. പണ്ട് ഈ പ്രദേശത്ത് ഏതാണ്ട് പത്തറുപത് എഴുപത് വർഷങ്ങൾക്ക് മുൻപ് അന്ന് വലിയ തറവാട് വീടുകളിൽ, ജന്മികുടുംബങ്ങളിലൊക്കെ തറവാട് വീടുകളിൽ ഈ കല്യാണമൊക്കെ നടക്കുന്ന സമയത്ത് ആ പ്രദേശത്തിനകത്തുള്ള എല്ലാ ആളുകളെയും അവിടേക്ക് ക്ഷണിക്കും. അപ്പോൾ അങ്ങനെ ക്ഷണിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു രണ്ട് തട്ടുകളായിട്ടാണ് ഭക്ഷണം വിളമ്പുക. ഉയർന്ന ജാതിയിൽപ്പെട്ടവർ എന്ന് അവർ സ്വയം വിശേഷിപ്പിക്കുന്ന ആളുകൾക്ക് അവരുടെ തറവാട് വീടിൻ്റെ മുറ്റത്ത് തന്നെ പന്തലൊരുക്കിയിട്ട് ഭക്ഷണം വിളമ്പും. അതുപോലെ തന്നെ താഴ്ന്ന ജാതിയിൽ നിന്ന് അവർ മുദ്രകത്തി മാറ്റി നിർത്തപ്പെടുന്ന ആളുകൾക്ക് മറ്റൊരു തട്ട് താ മുറ്റത്തിന് താഴെ മറ്റൊരു പന്തലൊരുക്കിയിട്ട് അവിടെയാണ് ഭക്ഷണം വിളമ്പിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ പണിയ സമുദായത്തിൽപ്പെട്ട ആളുകളെ ആരും ഈ കല്യാണ ചടങ്ങിലേക്ക് അല്ലെങ്കിൽ സദ്യ ഉണ്ണാൻ വേണ്ടി ക്ഷണിക്കില്ല. പക്ഷേ ഇവർ ഈ മുറ്റത്തിന് താഴെയിട്ട പന്തലിൻ്റെ ചുറ്റിലും സദ്യ വിളമ്പുന്ന സമയത്ത് ഇങ്ങനെ വന്ന് നിൽക്കും. എന്നിട്ട് ഈ മുറ്റത്തിന് താഴെ ഒരുക്കിയിട്ടുള്ള പന്തലിൽ ഭക്ഷണം കഴിച്ച് അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് കഴിയുമ്പോൾ ഇവർ ആ പന്തലിലേക്ക് കടന്നു വരികയും എന്നിട്ട് ഈ എച്ചില മുഴുവൻ എടു വാരിയെടുക്കുകയും ചെയ്യും. എന്നിട്ട് അതിൽ വരുന്ന ബാക്കി വരുന്ന ചോറും കറികളുമൊക്കെ ഇവരിവരുടെ മുണ്ടിൻ്റെ ഒരു കോന്തല വിടർത്തിയിട്ട് ഒന്നുകിൽ അതിലേക്ക് അവരിടും, അതുമല്ലെങ്കിൽ കവുങ്ങിൻ്റെ പാള കൊണ്ടുവന്നിട്ട് ഈ പാളയിലേക്ക് ഈ ബാക്കി വന്ന ചോറും കറികളൊക്കെ തട്ടും. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ പന്തിയൊക്കെ കഴിയുമ്പോൾ ഈ പാളയോ അല്ലെങ്കിൽ ഇവരുടെ ഇവർ വിടർത്തി പിടിച്ചിട്ടുള്ള ഇവരുടെ മുണ്ടിൻ്റെ കോന്തലയിൽ ഭക്ഷണം നിറയും. അങ്ങനെ നിറഞ്ഞു കഴിയുമ്പോൾ ഇവരതുമായിട്ട് കവുങ്ങിൻ തോട്ടത്തിലേക്കോ അല്ലെങ്കിൽ പറമ്പിലേക്കൊക്കെ ചെന്നിറങ്ങിയിട്ട് ഇവർ കുട്ടികളും മുതിർന്നവരും എല്ലാം കൂടി ഒന്നു ചേർന്നിരുന്ന് കൂട്ടമായിരുന്നിട്ട് അത് ഭക്ഷണം കഴിക്കും.
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ വിശപ്പ് എന്ന വലിയ വികാരത്തെ അതിനെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ ചെയ്തിരുന്ന ഈ ഒരു രീതി, അല്ലെങ്കിൽ ഇവർ മാറ്റി നിർത്തപ്പെട്ടപ്പോഴും ഈ എച്ചില പെറുക്കിയെടുത്ത് അതിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന രീതി മിഴാവുകുന്നിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അത് വല്ലാതെ വേദനിപ്പിച്ച ഒന്നായിരുന്നു. ഒപ്പം തന്നെ ഇവരുടെ ജീവിതത്തോട് നമ്മൾ അടുത്ത് നിൽക്കുമ്പോൾ ഇവർ മനസ്സിലാക്കാൻ വേണ്ടി അന്നേ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത് ഇവർ Valliyoorkkavu ഉത്സവത്തോട് അവർ കാണിക്കുന്ന ഒരു പ്രാധാന്യമായിരുന്നു. അന്നും പഴയ കാലത്തും ഇവർ കാൽനടയായി നടന്നിട്ടൊക്കെ ഈ Valliyoorkkavu ഉത്സവത്തിന് പോയ അനുഭവങ്ങൾ അവർ അവരുടെ മുതിർന്ന ആളുകളിൽ നിന്ന് അവർ കേട്ടിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മിഴാവുകുന്ന് എഴുതുമ്പോൾ മിഴാവുകുന്നിലെ ഒരു പ്രധാന കഥാപാത്രം, നായക കഥാപാത്രം എന്ന് വിശേഷിപ്പാകുന്ന കഥാപാത്രം ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിലൊക്കെ ഈ നക്സൽ പ്രസ്ഥാനത്തോട് അനുഭാവം തോന്നിയിട്ട് വയനാട്ടിലേക്ക് പോകുന്നൊരു സീനുണ്ട്. അത് നോവലിൽ എവിടെയും പ്രത്യക്ഷമായി അല്ലെങ്കിൽ കൃത്യമായൊരു സൂചന അതിൽ നോവലിൽ കൊടുക്കുന്നില്ല. പകരം ചില സൂചനകൾ മാത്രം കൊടുത്തുകൊണ്ടാണ് ഗോപാലൻകുട്ടി എന്ന് പറയുന്ന കഥാപാത്രം വയനാട്ടിലേക്ക് പോ പോയിട്ടുള്ളത് ആ നോവലിൽ വരച്ച് കാണിക്കുന്നത്. അപ്പോൾ ചില സൂചനകൾ എന്നുള്ളതിലേക്ക് ഞാൻ ആദ്യം കണ്ടിരുന്നത് ഈ വയനാട്ടിലേക്ക് വള്ളിയൂർക്കാവിലേക്ക് ഉത്സവത്തിന് പോയിട്ടുള്ള ഈ പണിയ സമുദായത്തിൽപ്പെട്ട മനുഷ്യർ ഈ നായക കഥാപാത്രത്തെ അവിടെ വെച്ച് കണ്ടുമുട്ടുന്നതായിട്ടാണ് ആദ്യം ചേർത്തിരുന്നത്. അങ്ങനെ അതിൻ്റെ ഭാഗമായി വള്ളി വള്ളിയൂർക്കാവിലേക്ക് ചെല്ലുകയും അവിടുത്തെ ആ Valliyoorkkavu ഉത്സവം ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇവരുടെ പ്രധാനപ്പെട്ട ഈ ആഘോഷത്തെ ഈ മിഴാവുകുന്നിൻ്റെ ഭാഗമായിട്ട് അതിലേക്ക് കുറച്ച് ഒരു ചുരുങ്ങിയ പേജുകളിൽ കൊണ്ടുവരണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെല്ലുകയും അവിടുത്തെ ആ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചറിയുകയും ചെയ്തപ്പോഴാണ് നമ്മളിവിടുത്തെ ജനത അനുഭവിച്ചതിനേക്കാൾ അതിൽ പണി ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പണിയ സമുദായത്തിൽപ്പെട്ട മനുഷ്യർ അനുഭവിച്ചതിൻ്റെ എത്രയോ ഇരട്ടി യാതനകളും വേദനകളുമൊക്കെ അവർക്ക് അവിടുത്തെ മനുഷ്യർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയ ക്യാൻവാസിൽ ഒതുങ്ങേണ്ടതല്ല എന്ന് തിരിച്ചറിയുകയും മിഴാവുകുന്നിലെ നോവലിൽ ചേർത്തിട്ടുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ മാറ്റിവെക്കുകയും എന്നിട്ട് മിഴാവുകുന്നിൻ്റെ രചനയ്ക്ക് ശേഷം പൂർണ്ണമായിട്ടും വള്ളിയൂർക്കാവും അതിനോട് ചേർന്ന് ജീവിച്ച് ജീവിച്ചിരുന്ന മനുഷ്യരുടെ ഇടയിലൊക്കെ ചെന്ന് അവരുടെ പഴയകാല ജീവിതാനുഭവങ്ങളെയും അതുപോലെ തന്നെ ഈ വല്യപ്പണിയെ ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിരുന്ന ആചാരങ്ങളെയും കുറിച്ചൊക്കെ കൂടുതൽ മനസ്സിലാക്കാനും അത് ഈ നോവലിലേക്ക് ചേർത്ത് വെക്കാനുമാണ് ശ്രമിച്ചിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ ചരിത്രത്തെ പറയുമ്പോൾ രണ്ട് വിധത്തിൽ ചരിത്രമുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അത് മേലാളുകളുടെ ചരിത്രവും കീഴാളുകളുടെ ചരിത്രവും. മേലാളുകളുടെ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അവരെങ്ങനെ ജീവിച്ചു, അവരെന്തെല്ലാം വെട്ടിപ്പിടിച്ചു, അതുപോലെ തന്നെ മറ്റുള്ള മനുഷ്യർക്ക് എന്തൊക്കെ അവർ പിന്നെ കാരുണ്യപൂർവ്വം എറിഞ്ഞു കൊടുത്തു എന്നുള്ളതൊക്കെ ആണ് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.